നമ്മുടെ janakiyudeyumabhiyudeyumveedu തുടക്കം മുതലേ നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു മനസ്സിൽ ഇടം പിടിച്ച് കഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാം. നമ്മുടെ ജാനകിയുടെ ആ ഒരു ബോൾഡ് ക്യാരക്ടർ അത് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടു കാണും നമ്മുടെ അഭിക്ക് ആ ഒരു ടെൻഡർ ഫയൽ മാറിപ്പോവുകയും അപ്പോൾ ആ ഒറിജിനൽ ഫയൽ കൊടുക്കാൻ വേണ്ടി ഡ്രൈവിംഗ് മര്യാദക്ക് അറിയാഞ്ഞിട്ട് പോലും തൻ്റെ ഭർത്താവിനെ ആ ഒരു എന്താ പറയുക ആ ഒരു പേര് മോശമാകാതിരിക്കാൻ വേണ്ടി എന്താ എന്ത് റിസ്ക്കും എടുത്തും ഭർത്താവിൻ്റെ കയ്യിൽ ആ ഒരു ശരിക്കുമുള്ള ആ ഒരു ടെൻഡറിൻ്റെ ആ ഒരു ഫയൽ കൊണ്ടുപോയി ഏൽപ്പിക്കുകയും ചെയ്യുന്നൊരു രംഗമൊക്കെ തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ടായിട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് ആ ഒരു നമ്മുടെ അഭിക്ക് അഭിയുടെ ഓപ്പോസിറ്റ് നിന്നിരുന്നവരിങ്ങനെ അതാണ് കേട്ടോ നമ്മുടെ ശത്രുക്കൾ, ഈ ഒരു എപ്പിസോ ഈ ഒരു പരമ്പരയുടെ വില്ലന്മാരതാണ്. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട് എന്ത് വില കൊടുത്തും എന്താ പറയുക ശത്രുക്കളെ നമ്മൾ കീഴ്പ്പെടുത്തിയിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് അഭിയും ജാനകിയും ഒന്നില്ലെങ്കിൽ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ അവരെ വേർപിരിക്കണം, എന്നാലേ നമ്മൾക്ക് ജയിക്കാൻ സാധിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് അഭിയുടെ കൂടെ നമ്മുടെ ജാനകി ഉള്ളിടത്തോളം കാലം അഭിയെ തോൽപ്പിക്കാനാവില്ല, അതാണ് അവർ പറയുന്നത്. പിന്നീട് നമ്മുടെ നമ്മുടെ ജാനകി ഇങ്ങനെ കാണുന്നുണ്ട് ആ വേലക്കാരിയുടെ കയ്യിൽ ആ ഒരു പുതിയ വള. അപ്പം നമ്മുടെ അഭി അവിടെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ, ഓഫീസിലല്ല, ഓഫീസിൽ വെച്ചല്ല ആ ഫയൽ തിരിമറി നടന്നിരിക്കുന്നത്, വീട്ടിൽ വെച്ചാണ്, വീട്ടിൽ ആരോയാണ് ചതിച്ചതെന്ന് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ജാനകി കറക്റ്റായിട്ട് ആ വേലക്കാരി ഇങ്ങനെ ചായ കൊണ്ടുവന്ന് അവിടെ മേശപ്പുറത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ജാനകി നോക്കുമ്പോൾ നമ്മുടെ വേലക്കാരി നളിനിയുടെ കയ്യിൽ പുതിയ രണ്ട് വള കിടക്കുന്നു. അപ്പം തന്നെ നമ്മുടെ ജാനകിക്ക് കത്തി ഇതെന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം നമ്മുടെ ജാനകി എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഒരു എന്താ പറയുക ഒരു കിടിലൻ എപ്പിസോഡുകൾ തന്നെയാട്ടോ നമ്മുടെ ജാനകിയുടെ അഭിയുടെയും വീട്ടിൽ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.